Kannur.
ഇടുക്കി മറയൂർ കാന്തല്ലൂർ മേഖലകളിൽ കാട്ടാന ആക്രമണം തുടരുന്നു. കാന്തല്ലൂർ പെരുമലയിൽ നിർത്തിയിട്ടിരുന്ന ഇരുചക്രവാഹനം കാട്ടാന തകർത്തു. പള്ളത്ത് സെബാസ്റ്റ്യന്റെ വാഹനമാണ് തകർന്നത്. കാട്ടാന ശല്യം രൂക്ഷമായതോടെ പ്രദേശത്ത് പ്രതിഷേധം കനക്കുകയാണ്.
കാട്ടാന ആക്രമണം അറുതിയില്ലാതെ തുടരുകയാണ്. പെരുമലയിൽ നിർത്തിയിട്ടിരുന്ന ഇരുചക്രവാഹനം കാട്ടാന തകർത്തു. പള്ളത്ത് സെബാസ്റ്റ്യന്റെ വാഹനമാണ് തകർന്നത്. കാട്ടാന ശല്യം രൂക്ഷമായതോടെ പ്രദേശത്ത് പ്രതിഷേധം ശക്തമാണ്. ഇന്നലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും CPM പ്രവർത്തകർ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ തടയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തിരുന്നു. പതിവായി ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനകൾ ആളുകളുടെ സൗര്യജീവിതം താളം തെറ്റിച്ചു കഴിഞ്ഞു. രാപ്പകൽ വ്യത്യാസമില്ലാതെ ജനവാസ മേഖലയിൽ കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടാകുന്നതോടെ വലിയ ഭയപ്പാടോടെയാണ് കർഷകർ കഴിഞ്ഞുകൂടുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി കാന്തല്ലൂർ മേഖലയിൽ ഇതാണ് അവസ്ഥ. കാട്ടാനാക്രമണം പ്രതിരോധിക്കാൻ വനംവകുപ്പ് ഫലപ്രദമായി ഇടപെടൽ നടത്തുന്നില്ലെന്നാണ് പരാതി. കാട്ടാന ഇറങ്ങിയ വിവരം വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിളിച്ചറിയിച്ചാൽ പലപ്പോഴും നിസ്സംഗതയാണ് മറുപടിയെന്നും ഫലപ്രദമായ ഇടപെടൽ ഉണ്ടാകാറില്ലെന്നും ആക്ഷേപമുണ്ട്. Keralavision news, Idukki.
Alappuzha മാവേലിക്കരയിൽ കിണറിനകത്ത് നിന്ന് വ്യാജമദ്യ നിർമ്മാണത്തിനുള്ള കോട പിടിച്ചെടുത്തു. ഓണക്കാലത്തെ പ്രത്യേക പരിശോധനയിലാണ് കോട പിടിച്ചെടുത്തത്. കൊയ്പ്പള്ളി സ്വദേശി ഗോപാലകൃഷ്ണന്റെ വീട്ടിലെ കിണറിൽ സൂക്ഷിച്ചിരുന്ന 35 ലിറ്റർ കോടയാണ് പിടിച്ചെടുത്തത്. പ്രതി ഗോപാലകൃഷ്ണൻ വർഷങ്ങളായി ചാരായ കച്ചവടം നടത്തുന്നുണ്ടെന്ന് പോലീസ് പറഞ്ഞു. പ്രതിയെ റിമാൻഡ് ചെയ്തു.